വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ജനുവരി മുപ്പത്തിയൊന്നിന് ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും നടത്തും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ വെച്ച് കുട്ടിയുടെ കുടുംബത്തിനുള്ള സഹായ നിധിയും കൈമാറുമെന്ന് സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
മുപ്പത്തിയൊന്നാം തീയതി ആ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പീരുമേട് മേഖല കേന്ദ്രീകരിച്ച് നടത്തുന്ന ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനത്തിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആദരണീയനായ ഗോവിന്ദൻ മാസ്റ്റർ ഈ കുട്ടി അവരുടെ കുടുംബത്തിന് സഹായ നിധി ഏൽപ്പിക്കും. ഈ വിഷയത്തെ രാഷ്ട്രീയമാക്കി, ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വ്യത്യസ്തമായി ഈ വിഷയത്തെ രാഷ്ട്രീയമാക്കി മാറ്റി സി പി എമ്മിന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായി ഉപയോഗിക്കാനാണ് കോൺഗ്രസും ബി ജെ പിയും കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.